ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നതേ ഞായറാഴ്ച വൈകുന്നേരമായപ്പോൾ പിള്ളേർ കുറേ ആയിട്ട് പറയണ്, പ്രത്യേകിച്ച് ജ്യൂസ് മോൻ, അമ്മേ ഹൈലൈറ്റ് മാളിലൊന്ന് പോവാമേ, നമുക്ക് ഡോണറ്റ്സ് മേടിക്കാനായിട്ട് വെറുതെ ഒന്ന് കറങ്ങിയാൽ മതി അമ്മേ, അതിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് വെറുതെ നടന്നിട്ട് വരാം, ഇങ്ങനെ എന്നും പറച്ചിലാ. അമ്മ എന്ത് ചെയ്തു, ഇന്ന് സൺഡേ ആയിട്ട് ഇച്ചായന് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചായൻ പോയി വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ ശരി, അവൻ കുറേ ആയില്ലേ പറയണു, എന്നാൽ ഒന്ന് കൊണ്ടുപോകാമെന്നും പറഞ്ഞതേ ഞങ്ങൾ വൈകുന്നേരം ഒരു 7:15 ഏഴരയ്ക്കാവാറായ നേരത്താണ് കേട്ടോ ഞങ്ങൾ പോയത്. ആ സമയത്തൊക്കെ ആകുമ്പോൾ ഒന്നുകൂടെ നല്ല രസമാണ് കാണാൻ. അപ്പം റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഇലക്ഷന്റെ തിരക്കുകളുണ്ട്, അതുപോരാതെ ക്രിസ്തുമസിന്റെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സുകളൊക്കെ ഉണ്ട്. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. രാത്രിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ചെന്നപ്പോൾ ഹൈലൈറ്റ് മാളിന്റെ ഫ്രണ്ടിൽ ക്രിസ്മസിന്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ, നിറച്ചും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു അവിടെ, ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. പിന്നെ ഹൈലൈറ്റ് മാൾ തുറന്ന് കുറച്ച് കഴിഞ്ഞുള്ള സമയത്തെ പോലെയല്ല ഇപ്പോൾ കുറേ ഷോപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ തിരക്കാണ്. കുട്ടികൾക്ക് കളിക്കണതാണേലും അതൊന്നും ഞങ്ങൾ പോകുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല മുന്നേ. ഇപ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ജുസ്മോന് ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങനെ പുറത്തൊക്കെ വൈകുന്നേരം ഒന്ന് കൊണ്ടുപോകണ, വെറുതെ ഒന്ന് പോണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ കയറി പോണ ആ ഭാഗം ഒരു ഇഗ്ള് പോലെ ഉണ്ടാക്കി വെച്ചേക്കുക, അത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് മോൻ അതിൽ കൂടെ രണ്ട് പ്രാവശ്യം ഒന്ന് കയറി ഒന്ന് നോക്കി. അപ്പോൾ അതിന്റെ ഉള്ളിൽ ചെന്നപ്പോൾ വലിയൊരു ഇഗ്ളു, ഒരു മഞ്ഞുമല പോലെയൊക്കെ അതിന്റെ ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ട്രീയും പിന്നെ ഓരോ സംഭവങ്ങളൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് അവിടെ എന്തൊക്കെ എങ്ങനെയാണ് വന്നിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് ചുറ്റിത്തിരിഞ്ഞ് നോക്കിയിട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ദേ ലുലുവിലേക്ക് പോകാമെന്ന് പറഞ്ഞ്, ഡോണറ്റ്സ് ആണല്ലോ ലക്ഷ്യം, കുഞ്ഞുങ്ങൾക്ക് ഡോണറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. അപ്പോൾ ദേ നമ്മൾ ലുലുവിന്റെ ഉള്ളിലേക്ക് പോയി. കാര്യം ഡോണറ്റ്സ് മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ, വേറെ ഒന്നും നോക്കിയില്ല, വേഗം ഇറങ്ങി. അപ്പോൾ കളിക്കണ സാധനത്തിലൊന്നും കയറ്റണ്ട, ജസ്റ്റ് ഒന്ന് കൊണ്ട് കാണിച്ചാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ദേ ഞങ്ങൾ അതുവഴി ഒന്ന് കയറി കണ്ട്. അപ്പോൾ ജേടുമോൻ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ, അതുവഴി ഓടുക ഭയങ്കര ഇത്. അപ്പോൾ നമ്മളിത് ഡോണറ്റ്സും മേടിച്ച് തിരിച്ചു പോന്നു.